സഹകരണ മേഖലയിൽ കക്ഷി രാഷ്ട്രീയം കാണിക്കാറില്ലെന്നും എന്നാൽ ഈ തെരഞ്ഞെടുപ്പ് വാശിയേറിയതായിരുന്നുവെന്നും അതിന് കടപ്പാട് കെ പി സി സി അധ്യക്ഷൻ കെ സുധാകരനോടാണെന്നും സി പി എം നേതാവ് എം മെഹബൂബ്. ചേവായൂർ സഹകരണ ബാങ്ക് അഴിമതിരഹിത ബാങ്കാണ്. അതുകൊണ്ടാണ് അന്നും കോൺഗ്രസ് വിമതർക്ക് പിന്തുണ നൽകിയത്. കള്ളവോട്ട് ചെയ്തത് കോൺഗ്രസ് ആണെന്നും സി പി എമ്മിന് അതിന്റെ ആവശ്യമില്ലെന്നും അദ്ദേഹം പറഞ്ഞു.
ആയിരം ഏതാണ്ട് ആയിരം വോട്ടിൻ്റെ വ്യത്യാസത്തിൽ സഹകരണ ജനാധിപത്യ മുന്നണിയുടെ പതിനൊന്ന് സ്ഥാനാർത്ഥികളും വിജയിച്ചിരിക്കുകയാണ്. സഹകരണ ജനാധിപത്യ മുന്നണി ജനങ്ങളുടെ ബാങ്കായ ഈ ചേവായൂർ ബാങ്ക് അതിൻ്റെ സാരഥിയായി അഡ്വക്കേറ്റ് പ്രശാന്ത് കുമാർ തന്നെ വരണമെന്ന് അതിനംഗങ്ങൾ തീരുമാനിച്ചിരിക്കുന്നു. അദ്ദേഹത്തിൻ്റെ ടീമാണ് ഇവിടെ ഇന്ന് ഭരണസമിതി ചുമതല ഏറ്റെടുക്കാൻ വേണ്ടി പോകുന്നത്. പിന്നെ ഈ തെരഞ്ഞെടുപ്പിന് ഒരു നല്ല വാശി ഞങ്ങൾക്ക് കിട്ടി. അതിന് ഞങ്ങൾക്ക് കടപ്പാടുള്ളത് കെ പി സി സി അധ്യക്ഷൻ മിസ്റ്റർ സുധാകരനോടാണ്. അദ്ദേഹം ഇവിടെ വന്ന് കൊലവിളി നടത്തി, അദ്ദേഹം ഇവിടെ മത്സരിച്ചവരുടെ കാലും കൈയും എടുക്കുമെന്നെല്ലാം പറഞ്ഞപ്പോൾ വളരെ കൃത്യമായി ഈ ജനാധിപത്യ കോഴിക്കോട് പട്ടണം, ആ പട്ടണ പ്രദേശത്തിനടുത്തുള്ള ജനാധിപത്യ വിശ്വാസികളെല്ലാം ഈ തെരഞ്ഞെടുപ്പിനെ ഒരു പൊതു തെരഞ്ഞെടുപ്പിൻ്റെ സ്പിരിറ്റിൽ വളരെ നന്നായി പ്രതികരിച്ചിട്ടുണ്ട്.